ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ഈ തേങ്ങ പൊതിച്ച് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കും. അതിപ്പം തേ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ തേങ്ങ പൊതിച്ചതൊക്കെ സസ്പെൻസായിട്ട് നിർത്തിയിരിക്കുക. നമ്മൾ ഈ തേങ്ങ പൊതിച്ചത് പാടത്ത് കൊഞ്ച് പിടിക്കാൻ പോകാനാണ്. അതെങ്ങനെയാണ് കൊഞ്ച് പിടിക്കുന്നത് എന്ന് കാണിച്ചു തരാം. ഈ തേങ്ങ ഉണ്ട്, ഈ തേങ്ങ കൊണ്ട് നമ്മളെങ്ങനെ കൊഞ്ച് പിടിക്കുന്നതാണ് കാണിച്ചു തരുന്നത്. എന്താ ഇതിൻ്റെ പൊങ്ങാണ്. നമ്മൾ പാടത്താണ് പോകുന്നത് കൊഞ്ച് പിടിക്കാൻ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഈ തേങ്ങ ഒന്ന് പൂളട്ടെ. നമ്മൾ ഇങ്ങനെ ഓരോ പീസാക്കുകയാണ്. ഇതുണ്ടോ, ഒരു ഇതുപോലെ നമ്മൾ പീസാക്കി എടുക്കുകയാണ്. അത് തന്നെയാണ് നമ്മൾ ഇത് പൊങ്ങ് നേരത്തെ ഓൾറെഡി കെട്ടി വെച്ചിരിക്കുന്നതാണ്. എന്താ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കെട്ടുന്ന വിധം ഇതുണ്ടാക്കുന്ന വിധമാണ് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ അടയാളത്തിന് വേണ്ടി ഇടുന്ന സാധനമാണ്, തെർമോക്കൂളറാണ്. തെർമോക്കൂളറാണിത്. ഇത് ഈ കണക്കിന് നമ്മൾ കണ്ടിച്ചെടുക്കുക. അത് തന്നെയല്ല, ഇത് പൊങ്ങി നിൽക്കണം. ഇപ്പം നമ്മൾ കണ്ടത്തിലേക്ക് ഇടും, അവിടുത്തെ വെള്ളം നോക്കി ആ വെള്ളം അനുസരിച്ച് ഇപ്പം നമുക്ക് ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ആ ലെവൽ അനുസരിച്ച് ഇത് ചുറ്റി ആ വെള്ളത്തിൻ്റെ കറക്റ്റാണ് ഈ പൊങ്ങിടുന്നത്. ഇതിൻ്റെ അറ്റത്ത് നമ്മൾ ഒരു അടിയിലൊരു കല്ല് കെട്ടിയിട്ടുണ്ട്, എന്താ തേങ്ങ ഊരി പോകാതിരിക്കുക, താന്ന് കിടക്കാൻ. രണ്ടാമത് അത് മേളിലോട്ട് പൊങ്ങി പോരാതിരിക്കാൻ ഇവിടെ ഈർക്കിളിയും കെട്ടിയിരിക്കുകയാണ്. ഇത്രയും നൂലിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ പാടത്തെല്ലാം ഞണ്ട് കാണും. നമ്മൾ മറ്റുള്ള നൂലെ കെട്ടിയിട്ടാൽ ഈ ഞണ്ട് അത് മുറിച്ചു കളയും. ഇതാകുമ്പോൾ അത് മുറിക്കത്തില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ അടയാളങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു പാടത്തോട്ട് കയറി കഴിഞ്ഞാൽ പല പല ആൾക്കാരും നമ്മളെപ്പോലുള്ള പണിക്കാരുണ്ട്. ഇപ്പം നമ്മൾ പൊങ്ങൊരു ലെവലിൽ ഇടുമ്പോൾ അത് ഇട്ട് കാണിച്ചു തരാം. ലെവലിൽ ഇടുമ്പോൾ അതിൻ്റെ അടുത്ത അപ്പുറത്ത് തൊട്ടപ്പുറത്ത് വേറെ പണിക്കാരുണ്ടായിരിക്കും. ഈ പൊങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൊഞ്ച് വലിച്ചോണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പൊങ്ങ് അവരുടെ അതിനകത്തോട്ട് പോയാലും വേറെ സ്ഥലത്തേക്ക് പോയാലും നമ്മുടെ പൊങ്ങാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞ്, അല്ല അവർക്ക് അവരുടെ ഇങ്ങോട്ട് വന്നാൽ അത് അവരുടെയാണെന്ന് പറഞ്ഞ് അത് അവർക്ക് ആ കൊഞ്ച് പിടിച്ചെടുക്കുക. അതിനുവേണ്ടിയാണ് ഈ അടയാളം വെച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ഉദ്ദേശം ഇത് എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ മേളിൽ പൊങ്ങിക്കിടക്കുക, നമുക്ക് കാണണം. രാത്രി ആയതുകൊണ്ട് ദൂരെയാണേലും തെർമോക്കോൾ ഇങ്ങനെ വെളുത്ത് പൊങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇനിയിപ്പം നമ്മൾ തേങ്ങ ഇത് കെട്ടുന്ന വിധമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പൊങ്ങ് കെട്ടി വെച്ചിരിക്കുകയാണല്ലോ. ഈ തേങ്ങ നമ്മൾ കണ്ടിച്ച് കളയുക. കണ്ടിച്ച് കളഞ്ഞ് ഇതിൻ്റെ ഈർക്കിളി നമ്മൾ ഊരിയെടുക്കുക. അപ്പോൾ പുതിയ ഈർക്കിളിയായി ഇനി നമ്മൾ ഇടുന്നത്. അത് കെട്ടുന്നത് ഈ ഇപ്പം നമ്മൾ കല്ല് ഇത് കെട്ടിയിരിക്കുക. ഈ കല്ല് നമ്മൾ അഴിച്ചെടുത്ത് അപ്പം ഓരോ പ്രാവശ്യം പൊങ്ങ് മാറുന്നതാണ്. പുതിയതായിട്ട് കെട്ടുമ്പോഴും ഇങ്ങനെ തന്നെയാണ് നമ്മൾ കെട്ടുന്നത്. ഇതുപോലെ തന്നെ നമുക്കൊരു ചെറിയ കമ്പി കഷ്ണം ഉണ്ട് സൗകര്യം, അല്ലെങ്കിൽ ഈർക്കിളി ആയാലും മതി. ഇതുപോലെ ഇതിൻ്റെ നടുക്കോട്ട് ഇങ്ങനെ വെച്ച് ഈ നൂല് ഇത് ഒന്ന് കെട്ടിയതായത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ കെട്ടുന്നത്. അല്ലെങ്കിൽ പുതിയതാണെങ്കിൽ ഈ ചരട് തന്നെ കെട്ടിയാൽ മതി. പുറത്ത് എടുത്ത് കല്ലിവിടെ കെട്ടുകയാണ്. കല്ല് കെട്ടി ഇനി ഇതിൻ്റെ മേളിൽ നമ്മളത്തെ ഈർക്കിളി കയറ്റി കെട്ടുക. അതായത് ഈർക്കിളി കെട്ടുന്നതിൻ്റെ ഉദ്ദേശം ഈ തേങ്ങ മേളിലോട്ട് പൊങ്ങിപ്പോരും, അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഈർക്കിളിയും കെട്ടി നമ്മൾ. അപ്പോൾ നമ്മൾ ഈ പൊങ്ങ് കെട്ടി എല്ലാം റെഡിയാക്കി. ഇതുണ്ടോ, ഇതിനകത്തിരിക്കുന്ന പൊങ്ങുകൾ മുഴുവൻ നമ്മൾ കെട്ടി റെഡിയാക്കിയിരിക്കുക. ഈ തേങ്ങ കെട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് പാടത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വീതം, അത് അതിൻ്റെ വഴിയെ കാണിച്ചു തരാം. ഓരോന്ന് വീതം എടുത്ത് അവിടുത്തെ പാടത്തെ വെള്ളം നോക്കി ആ വെള്ളം അനുസരിച്ച് നമ്മൾ എടുത്തിടുകയാണ്. പൊങ്ങിടുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കറക്റ്റ് ലെവലായിരിക്കണം. അത് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ അത് മനസ്സിലാകും ലെവലിടുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എന്താണെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പൊങ്ങ് ഇതിനകത്ത് തന്നെ വെക്കുകയാണ്. ഇനി നമ്മൾ വീശുന്ന വലയുടെ വലിപ്പവും അത് അതിൻ്റെ കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് നമ്മൾ വീശുന്ന വലയാണ്, പാടത്ത് വീശുന്ന വലയാണ്. ഇതിൻ്റെ ഹൈറ്റും ഇതിൻ്റെ കാര്യങ്ങളുടെ പറയാം. നമ്മുടെ ഇപ്പോഴത്തെ പാടത്തെ വെള്ളം അനുസരിച്ച് ഇത്രയും വെള്ളമേ കാണത്തുള്ളൂ, നെഞ്ചത്രയും വെള്ളം അതിന് താഴോട്ടേ കാണത്തുള്ളൂ. പക്ഷെ വെള്ളം സ്വല്പം കൂടിക്കഴിഞ്ഞാൽ കുഴിയുള്ള പാടമുണ്ട്, അതായത് വെള്ളം കൂടുതലുള്ള പാടമുണ്ട്, കുഴി. അപ്പൊ അവിടെയൊക്കെ നമുക്കിത് ഇത്രയും വെള്ളം കാണും. ചിലടത്ത് നമുക്ക് എത്തമില്ലാത്ത സ്ഥലങ്ങളിൽ കാണും. അപ്പൊ ഈ എത്തമില്ലാതെ, അതായത് കഷ്ടിച്ച് നമുക്ക് എത്തം കിട്ടുന്ന അത്രയും ഭാഗം വരെയുള്ള വല വീശുന്ന വലയാണ് ഞാൻ ഈ ഇണക്കിയിരിക്കുന്നത്.
കണ്ടോ, ഇത്രയും വെള്ളത്തിൽ ഈ വല വീശാം. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ വീശുമ്പോൾ നമ്മൾ കൊഞ്ച് വീശി കഴിഞ്ഞാൽ ഇതിനകത്ത് വീണാൽ നമ്മൾ വെള്ളത്തിൽ മുങ്ങി കൊഞ്ചെടുക്കേണ്ടി വരും. ഈ വലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ 2 വിരലാട്ടം എന്ന് പറയും. 40 mm വരെ 2 വിരലാട്ടം എന്ന് പറയുന്നത്. ഇത് പഴയ ആൾക്കാർ പറയുന്നതാണ്. പണ്ട് ഈ കണക്കുകളില്ലല്ലോ, മില്ലിമീറ്റർ ഒന്നും ഇല്ല. അപ്പം 2 വിരലിൻ്റെ കയറി 2 വിരൽ സുഖമായിട്ട് കിടന്ന് ഇളകുന്നതാണ് 2 വിരലാട്ടം എന്ന് പറയുന്നത്. ഇത് വെട്ടിയിരിക്കുന്നത് രണ്ടാം നമ്പർ നൂലിട്ടാണ് ഈ കെട്ടിയിരിക്കുന്നത്. അല്ല, രണ്ടാം നമ്പറല്ല, നാലാം നമ്പർ നൂലിട്ടാണ്. അത് തെറ്റിപ്പോയി. നാലാം നമ്പർ നൂലിട്ടാണ് ഈ വല കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പാടത്ത് വീശാൻ പോകുമ്പം അവിടെ ആമ്പ കാണും, പുല്ല് കാണും, ചിലടത്ത് പാടം തിരിക്കുന്ന വരമ്പ് കാണും, അവിടെ കുറ്റി കാണും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ ഈ ചെറിയ കേജുള്ള വല ഇട്ട് വീശി കഴിഞ്ഞാൽ ആ കുറ്റിയിലുടക്കി അല്ലെങ്കിൽ ആമ്പയിലുടക്കി അത് കീറിപ്പോവും. അപ്പോൾ അത് കീറി പോകാതിരിക്കാനാണ് നമ്മൾ ഈ നാലാം നമ്പർ നൂലിനിട്ട് കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ മണിഭാരം 6 കിലോ ഉണ്ട്. ഇപ്പം ഇത് 6 കിലോ കാണത്തില്ല, ഇത് 2 വർഷത്തിന് മുമ്പുള്ള വലയാണ്. 6 കിലോ മണി ആകുമ്പോൾ ഇതൊരിപ്പോൾ ഒരു 5.5 കിലോ മണിയേ കാണത്തുള്ളൂ. കാര്യം ഇത് ഓരോ ദിവസവും തേഞ്ഞ് തേഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് ഈ വലയുടെ ഒരു പ്രത്യേകത. ഇതിന് ചുരുക്കാലില്ല. ചുരുക്കാലില്ലാത്തതുകൊണ്ടാണ് ചുരുക്കാലിട്ട് കഴിഞ്ഞാൽ ഈ ചപ്പൊക്കെ ഉള്ള സ്ഥലത്ത് വീശി കഴിഞ്ഞാൽ ചുരുക്കാലൂടെ ആയി കഴിയുമ്പോൾ വലിയ പ്രശ്നങ്ങളാകും. പിന്നെ ഈ വലയെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് കോടം കോർക്കുകയില്ല. കോടം കോർക്കാതിരിക്കാൻ ഇതിനകത്തൂടെ നമ്മൾ ഒരു നീല പ്ലാസ്റ്റിക് ചരട് കയറ്റിയിട്ടുണ്ട്, കണ്ടോ, കോടം കോർക്കാതിരിക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വലയുടെ ഒരു പ്രത്യേകത. സന്ധ്യ കഴിയുമ്പോഴാണ് പൊങ്ങ് പാടത്തേക്ക് നിരത്താൻ പോകുന്നത്. അപ്പം ഇത് സന്ധ്യ കഴിയുമ്പം തന്നെയല്ല, എപ്പോഴാണേലും കൊഞ്ചുള്ള സ്ഥലത്ത് ഈ ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊങ്ങിട്ട് കഴിഞ്ഞാൽ പിടിക്കും. പക്ഷേ കൂടുതലും കൊഞ്ച് കിട്ടുന്നത് രാത്രി സമയത്താണ്. അപ്പം നമ്മൾ സന്ധ്യയ്ക്കാണ് പോകുന്നത്. അതായത് എല്ലാ പാടത്തും നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കൊഞ്ച് കാണത്തില്ല, കൊഞ്ച് കിട്ടത്തില്ല. ചില പാടങ്ങളിലെ കൊഞ്ച് കയറി വസിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പാടത്തും കാണത്തില്ല, ചില പാടങ്ങളിൽ കൊഞ്ച് കൂടുതലായിട്ട് കാണും. പൊങ്ങൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീശാൻ പോകുന്നത് വൈകിട്ടാണ് പോകുന്നത്. വൈകിട്ടപ്പം പോകുമ്പോൾ അന്നേരപ്പോഴത്തെ ആ വൈകിട്ടത്തെ കാഴ്ചകൾ അന്നേരം കാണിക്കാം. ഓക്കെ, നമ്മൾ പൊങ്ങ് കെട്ടുന്നത് കണ്ടല്ലോ. ഇനി നമുക്ക് അതിട്ട് എങ്ങനെ കൊഞ്ച് പിടിക്കാമെന്ന് നോക്കാം. വാ പോവാ വാ. പെട്രോമാക്സ് നമ്മൾ ഗ്യാസിൻ്റെ ലൈറ്റാണ് എടുക്കുന്നത്. മറ്റേ പെട്രോമാക്സിന് മണ്ണെണ്ണ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇപ്പം നമ്മൾ ഗ്യാസ് ലൈറ്റായി. നമ്മൾ ടോർച്ചൊക്കെ ഉണ്ട്, നമുക്ക് എടുത്ത് വെക്കണം.
ഇത് നമ്മുടെ പൊങ്ങ്, വല, ഒരു ടോർച്ച്. നമുക്ക് നേരെ പോവാം, പോയി കൊഞ്ച് പിടിക്കാം. നമ്മൾ കൊഞ്ച് പിടിക്കാൻ പോകുന്ന പടിഞ്ഞാറൊരു പാടത്താണ്. പക്ഷെ ഭയങ്കര കാറ്റുണ്ട്. നമ്മൾ വിട്ടപ്പം മുതൽ നല്ല കാറ്റാണ്. ഏതായാലും ഇങ്ങോട്ട് പോവാം. നമ്മൾ സാധാരണ കൊഞ്ച് വീശാൻ പോകുമ്പം അല്ലെ രാത്രി പണിക്ക് പോകുമ്പം രാത്രി മീൻ പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ വള്ളത്തിനകത്ത് നമ്മൾ പലക കൊണ്ടൊരു തട്ടിടും. തട്ടിടുന്നതിൻ്റെ ഉദ്ദേശം എന്നാണെന്ന് വെച്ചാൽ കിട്ടുന്ന മീൻ ആ തട്ടിന് അടിയിലിടണം. രണ്ടാമത് കുറേ സമയമാകുമ്പോൾ നമുക്കൊരു വിശ്രമത്തിന് വേണ്ടി അത് വൃത്തിയാക്കി അതേ കിടക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നതുകൊണ്ടാണ് തട്ടൊന്നും നമ്മൾ എടുക്കാഞ്ഞത്. അപ്പോൾ അത് തട്ടിടെ കിടന്നു കഴിയുമ്പോൾ നമുക്കൊരു സൗകര്യക്കുറവാകും. അതുകൊണ്ടാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് എന്തുമാത്രം കൊഞ്ച് കിട്ടുമെന്നൊന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കുറേയേറെ ദൂരമുണ്ട് ഈ പാടത്തേക്ക് പോകാൻ. നമ്മളങ്ങനെ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ മടയാണ്. ഭയങ്കര വെള്ളം കയറ്റമാണ്, അകത്ത് ഏറ്റമാണ്. ഇതുണ്ടോ, നേരെ താഴോട്ട് കുത്തുകയാണ്. ഈ പാടത്ത് നിറച്ച് ചുമലയാമ്പയാണ്, ചെന്താമരയാണ്. കണ്ടോ കണ്ടോ, ഇതിപ്പോ എല്ലാം കൂമ്പ് നിൽക്കുക. അതിന് സന്ധ്യ ആകുമ്പോഴേ ഇത് വിരിഞ്ഞു വരത്തുള്ളൂ. കണ്ടോ, ഇത് ഈ ഒരു പ്രദേശം മുഴുവൻ ചുമലയാമ്പയാണ്. ഇത് രാവിലെയാണ് ഇതിനെ കാണാൻ ഭംഗി. ഇപ്പൊ ഇത് മുഴുവൻ കൂമ്പി നിൽക്കുകയാണ്. ഇതൊക്കെ വിരിയത്തുള്ളൂ.
നമ്മുടെ ഇതിൻ്റെ ഈ ഒരു ഭാഗം മുഴുവൻ ഈ ആമ്പലാണ്. ഇതിൻ്റെ അപ്പുറത്ത് കുറേ ഭാഗം തെളിവുണ്ട്. അവിടാണ് നമ്മൾ പൊങ്ങ് കൊഞ്ച് പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പാടം പുളുങ്ങുന്ന് പുന്നക്കുന്നുശ്ശേരി ചേപ്പലാക്ക് എന്ന് പറയുന്ന പാടമാണ്. ഇത് അവിടെ ഒരു പള്ളി കാണുന്നുണ്ടോ? പുന്നക്കുന്നുശ്ശേരി പള്ളിയാണത്. ഇപ്പം നമുക്ക് നേരെ നമ്മൾ പൊങ്ങിടേണ്ട സ്ഥലത്തേക്ക് പോവാം. സന്ധ്യയാകാറായി. ഇവിടെ ഇത്രയും ഭാഗം ആരോ തെളിച്ച് വലയിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ സൈഡിൽ കൂടെ വലയിട്ടിട്ടുണ്ട്. എല്ലാം വിരിയാറായി നിൽക്കുന്ന നിറച്ച് മുട്ടാണ്. ഇതെല്ലാം നമ്മൾ വെളുപ്പിനെ ആകുമ്പോൾ രാത്രി വിരിയും. നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്നത് വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നെങ്കിൽ രാവിലെ അത് ഞങ്ങൾ ഉൾക്കൊള്ളിക്കും. നമ്മുടെ കയ്യിരിക്കുന്ന കൊഞ്ച് പിടിക്കാനുള്ള പൊങ്ങിടേണ്ട സ്പോട്ടിൽ നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ സാധാരണ ലൈറ്റൊക്കെ കത്തിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് രാത്രിയാകുമ്പോഴാണ് സന്ധ്യ കഴിഞ്ഞാണ് പൊങ്ങിടുന്നത്. പക്ഷേ നമ്മൾ വീഡിയോയിലത് കിട്ടാൻ പാടായതുകൊണ്ട് നമ്മളിപ്പോഴേ പൊങ്ങ് ഇടുന്ന ആ വിധമൊക്കെ കാണിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരെ അവിടെ പോയി പൊങ്ങിടാം. നമുക്ക് പൊങ്ങിടാം. ഇത്രയും വെള്ളമേ ഉള്ളൂ. കാറ്റുണ്ട് പടിഞ്ഞാറുന്ന്, കാരണം വെള്ളം അത്രയും ക്ലിയറായിട്ട് സ്റ്റഡിയായിട്ട് വെള്ളം കിടക്കത്തില്ല. ഉണ്ടോ പൊങ്ങ് ഇത്രയും വെള്ളം. നമ്മളൊരു ഉദ്ദേശ കണക്കാണ് എടുക്കുന്നത്. അത് സാധാരണ കൈകൊണ്ട് ഇങ്ങനൊരു ഉദ്ദേശം എടുക്കും. ആ ഉദ്ദേശം അനുസരിച്ച് നമ്മൾ പൊങ്ങ് അങ്ങിടുകയാണ്. കുറച്ച് ലൂസായിട്ട് കിടക്കും. ചിലപ്പം നമ്മളിടുന്നത് എല്ലാ പൊങ്ങും നമുക്ക് അളന്നിടാനൊക്കത്തില്ല. ഉണ്ടോ, കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ കിടന്നാലേ നമുക്ക് കാറ്റടിച്ചാൽ ഈ പൊങ്ങ് ഒഴുകി പോകാതെ ഇരിക്കത്തുള്ളൂ. ഇനി നമ്മളിത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് ഇടുകയാണ്.
ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന മൊത്തം പൊങ്ങ് നമ്മൾ ഇടും. ഒരുവിധം ലെവലിൽ തന്നെ ഇതിടണം. എങ്കിലേ കൊഞ്ച് വലിച്ചോണ്ട് പോകും. ഏതെങ്കിലും കൊഞ്ച് പിടിച്ചെങ്കിൽ നമുക്കറിയാനൊക്കത്തുള്ളൂ. ലെവല് വ്യത്യാസം കാണുന്നതാണ് നമ്മൾ വീശിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മൊത്തം ഇങ്ങനെ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് വെള്ളം നോക്കണം. ആ വെള്ളം തന്നെ ഇല്ലെന്നല്ല, അത്രയും ലെവലിൽ പോകത്തില്ല, കുറച്ചൊക്കെ വ്യത്യാസം വരും. നമുക്ക് നിറയാം നോക്കാം, കൊഞ്ച് ഇതിനകത്തുണ്ടോ എന്ന് നോക്കാം. ആദ്യം നമ്മൾ വീശിയത് കറക്റ്റാണോ ഇല്ലെന്ന് അറിയണ്ടേ. ഈ നൂലെ പിടിച്ച് നോക്കുമ്പോൾ അറിയാം, നമ്മൾ തേങ്ങ കെട്ടിയിരിക്കുന്ന നൂലെ പിടിച്ച് നോക്കുമ്പോൾ അറിയാം കറക്റ്റാണ് വീശി. ഇനി കൊഞ്ചുണ്ടോ എന്ന് നമുക്കിതിനകത്ത് ഇങ്ങനെ ചവിട്ടി നോക്കണം. നമ്മൾ കൊഞ്ച് പൊങ്ങിട്ട് മുഴുവൻ പൊങ്ങിടുന്നതിന് മുമ്പേ കൊഞ്ച് പിടിച്ച് നമ്മളത് കണ്ടോണ്ട് വന്നതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആമ്പയാണ്, അതിനകത്ത് കയറി നമുക്ക് വീശാനൊക്കത്തില്ല. അപ്പം നമുക്ക് ധൃതി വന്ന് വീശി. അപ്പം അതിൻ്റെ ഒരു പാവപ്പഴ കാണും വീഡിയോയിൽ. കൊഞ്ചിനെ നമ്മൾ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ. സാധാരണ ഇത്രയും താമസം വരുന്നതല്ല. നമ്മൾ വീശുന്ന എല്ലാ കൊഞ്ചും കിട്ടണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഒട്ടുമിക്ക കൊഞ്ചും കിട്ടും.
ഇനി നമ്മൾ ഈ വല ഇങ്ങനെ പയ്യെ അറമ്പിലോട്ട് ഇങ്ങനെ കൂട്ടുക. അല്ല വല മുഴുവൻ നമ്മൾ നോക്കി നടക്കേണ്ടി വരും. കൊഞ്ചില്ല ഇനി. ആ ഉണ്ട് കൊഞ്ച്. അയ്യോ, മൈക്ക് നനഞ്ഞു. സാധാരണ ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ കൊഞ്ച് ഇങ്ങനെ ഈ വലയ്ക്കകത്തുനിന്ന് നമ്മളിത് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചോണം. ഈ കൊഞ്ച് ചടയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇത് ഇറുക്കം ചെയ്യും, നമ്മുടെ കയ്യിൽ ഇറുക്കം ചെയ്യും. ഇതുണ്ടോ ഈ അടി അടി ഇതാണ് ഇവിടെ വന്ന് അടിക്കും. അപ്പോൾ നമ്മൾ പൊങ്ങിട്ട് തീരുന്നതിന് മുമ്പേ നമുക്ക് കിട്ടിയ കൊഞ്ചാണിത്. ഇത് മുഴുത്ത കൊഞ്ചാണ്. നമ്മൾ തട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ തട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ കോതിലോട്ടാണ് ഇടുന്നത്. അവിടെ കിടക്കും. ഇനി നമുക്ക് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. ഒത്തിരി കാര്യങ്ങൾ കിടക്കുക. വല നമ്മൾ എടുത്ത് വല നമ്മളങ്ങനെ കിടക്കണമെന്നൊന്നുമില്ല. ഈ പൊങ്ങ് നമുക്ക് എല്ലാ സ്ഥാനത്ത് ഇടണം. ഇട്ടിരിക്കുന്ന പൊങ്ങ് നമുക്കൊന്ന് നോക്കണം. ഈ സമയം സന്ധ്യയായി. വെട്ടത്തിൻ്റെ വിഷയമുണ്ട്. ഇപ്പോൾ തന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരം വെളുക്കുന്നിടം വരെ വീശും. കൊഞ്ച് പിടിക്കുന്നുണ്ട്, നേരം വെളുക്കുന്നിടം വരെ നമ്മൾ കിടക്കും. ഞാൻ വളർത്ത കയറുക. നമുക്ക് സമയം സന്ധ്യയാകുകയാണ്. ഈ ലൈറ്റ് ഫിറ്റ് ചെയ്യാം. അല്ല പിന്നെ കൊഞ്ച് പിടിച്ചാൽ നമുക്ക് കാണാനൊക്കത്തില്ല, അത് ബുദ്ധിമുട്ടുമാകും ലൈറ്റ് ഫിറ്റ് ചെയ്തില്ലെങ്കിൽ. പിന്നെ മാറ്റിൽ നമ്മൾ പുതിയ മാറ്റിലല്ല കിട്ടിയിരിക്കുന്നത്. ലൈറ്റ് കത്തിക്കാം.
നമ്മൾ ലൈറ്റ് കത്തിച്ച് നമുക്ക് ഇട്ട പൊങ്ങൊന്ന് നോക്കാം. ഇതുപോലെ തന്നെ വല്ലതും പിടിച്ചിട്ടുണ്ടെന്ന് നോക്കാം. നമ്മളിപ്പോൾ സമയം നല്ലപോലെ രാത്രിയായി. ഇനിയിപ്പം നമുക്ക് ഓരോ കൊഞ്ചിനും വീശി എടുക്കുന്ന നമുക്ക് വീഡിയോ എടുക്കുന്ന നടക്കത്തില്ല. ഇതിപ്പോൾ ഒരു റൗണ്ട് നമ്മൾ നോക്കി, അപ്പോൾ ആ ഒരു കൊഞ്ചേ നമുക്ക് പിടിച്ചുള്ളൂ. അതിനെ നമുക്ക് വീശി കിട്ടുകയും ചെയ്തു. ഇങ്ങനെ നമ്മൾ ഓരോ പിടിക്കുന്ന കൊഞ്ചിനെ ഓരോന്നും വീശി പിടിക്കുക. വീശുന്ന എല്ലാ കൊഞ്ചും നമുക്ക് കിട്ടണമെന്നില്ല, ചില കൊഞ്ചൊക്കെ കിട്ടാതെയും പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൊഞ്ച് പിടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.